നമഃശിവായ. അമ്മ പ്രേമസ്വരൂപമാണ്. സനാതന സംസ്കാരത്തിൽ താമരപ്പൂവിന് വലിയ സ്ഥാനമുണ്ട്. സമൃദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും ആത്മീയ സാഫല്യത്തിൻ്റെയും സനാതന തത്വത്തിൻ്റെയും നിതാന്ത സുന്ദര പ്രതീകമാണ് താമര. ചേറ്റുവെള്ളത്തിൻ്റെ മുകൾ പരപ്പിൽ മാലിന്യം തൊട്ടുതീണ്ടാതെ തെളിഞ്ഞ പരിശുദ്ധിയോടെ വിലസുന്ന ഇന്ദീവരം കണ്ടാൽ ആരായാലും അറിയാതെ നോക്കി നിന്നു പോകും. ചെളിയിൽ നിന്നുയർന്നു പൊങ്ങുന്ന താമരയുടെ സ്വർഗീയ സൗന്ദര്യം ശരീര മനസ്സുകളുടെ വൈകാരികതയിൽ മൂലാധാരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രേമത്തിൻ്റെ ആത്മാരോഹണത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂലാധാരത്തിൽ നിന്നു തന്നെ സഹസ്രദള പത്മത്തിലേക്കുള്ള സാധകന്റെ ആത്മീയ പ്രയാണത്തിൻ്റെ ആത്മവികാസത്തിൻ്റെ ഗണിത ചിഹ്നമാണ് കൂമ്പിയ മുട്ടിൽ നിന്നും മലർക്കെ വിരിഞ്ഞ് വികസിക്കുന്ന ചെന്താമരപ്പൂ. അസ്തിത്വത്തിൻ്റെ ഇങ്ങേയറ്റമാണ് മൂലാധാരം. ഇപ്പോൾ അവിടെ സ്ഥിതി കൊള്ളുന്ന പ്രേമം ധ്യാനത്തിൻ്റെ താപാഗ്നിയിൽ പരിശുദ്ധവും പരിവർത്തിതവുമാകുമ്പോൾ അത് അങ്ങേയറ്റത്തുള്ള സഹസ്രദള പത്മത്തിൽ എത്തുന്നു. അങ്ങനെ കാമനായ പ്രേമം രാമനായി ഭവിക്കുന്നു. ആ പുഷ്പിക്കലാണ് താമരയിൽ ദർശിക്കുന്നത്. പ്രേമത്തിൻ്റെ പരമോന്നതാവസ്ഥയാണ് ധ്യാനം എന്നതാണ് യാഥാർത്ഥ്യം. ആ നിലയിലെത്തുമ്പോൾ പ്രേമത്തിന് അവസ്ഥാന്തരപ്രാപ്തി സംഭവിക്കുന്നു. അത് അരൂപമാകുന്നു. ഈശ്വരപ്രാപ്തി തീവ്രമായൊരു വ്യഥയായി ഉള്ളിൽ ജ്വലിച്ചുയരുമ്പോൾ ആ താപാഗ്നിയിൽ പ്രേമം പവിത്രീകരിക്കപ്പെടുന്നു. അതിൻ്റെ ശക്തിയും വ്യാപ്തിയും ആഴവും വർദ്ധിക്കുന്നു. എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് അത് കേവലമൊരു സാന്നിധ്യം മാത്രമായി തീരുന്നു. അതാണ് ഞാൻ പ്രേമമാണ്, പ്രേമസ്വരൂപമാണ് എന്ന് അമ്മ പറയുന്നതിൻ്റെ അർത്ഥം. ഒരിക്കൽ ആരോ അമ്മയോട് ചോദിച്ചു, പ്രേമവും ധ്യാനവും രണ്ടാണോ? അമ്മയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു: പ്രേമവും ധ്യാനവും രണ്ടാണെന്ന് വിചാരിക്കുന്നവർ രണ്ടിൻ്റെയും ആഴവും അർത്ഥവും മനസ്സിലാക്കിയിട്ടില്ലാത്തവരാണ്. പ്രേമം ആഴങ്ങളിലേക്ക് പോകുമ്പോൾ അത് തനിയെ ധ്യാനമായി മാറുന്നു. ധ്യാനമാകുന്ന പുഷ്പത്തിന് വിടരാനും വികസിക്കാനും എങ്ങും നറുമണം പരത്താനും സഹായിക്കുന്ന ശക്തിയാണ് പ്രേമം. ആദ്യം സകാമ പ്രേമം നിഷ്കാമ പ്രേമമായി തീരണം. അത് ക്രമേണ സഗുണത്തിൽ നിന്നും നിർഗുണത്തിലേക്കും.
ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾ സുഖപ്പെടുത്താൻ മെഡിസിൻ ആവശ്യമാണ്. അതുപോലെ മനക്ലേശങ്ങളാകുന്ന അസുഖങ്ങൾ സുഖമാകാൻ മെഡിറ്റേഷൻ, ധ്യാനം അനിവാര്യമാണ്. യഥാർത്ഥത്തിൽ ശരീരത്തെ ഗ്രസിക്കുന്ന രോഗപീഠകളിൽ നിന്നു മോചനം നേടാൻ മെഡിസിൻ കഴിക്കുന്നതോടൊപ്പം രോഗശാന്തി ത്വരിതപ്പെടുത്താൻ മെഡിറ്റേഷൻ കൂടി ചെയ്യുന്നതും നല്ലതാണ്. മെഡിസിനും മെഡിറ്റേഷനും തമ്മിലുള്ള ഈ ബന്ധം മനസ്സിലാക്കിയാൽ ഡോക്ടർമാരുടെ ചികിത്സാ സമ്പ്രദായത്തിനു തന്നെ വലിയ മാറ്റം വരും. ഒരുപക്ഷെ മരുന്നും മന്ത്രവും എന്ന പഴമൊഴിയുടെ അർത്ഥവും ഇതുതന്നെയാകണം. മന്ത്രജപം, ഈശ്വരഭജനം എന്നിവയെല്ലാം തന്നെ ധ്യാനമാണ്. ധ്യാനത്തിലൂടെ മനസ്സടങ്ങാനും ശാന്തി അടയാനും ആധ്യാത്മിക ഉന്നതി കൈവരിക്കാനും ഭൂമിയോളം ക്ഷമയും അത്ര തന്നെ സഹനശക്തിയും അത്യന്താപേക്ഷിതമാണ്. രോഗശയ്യയിൽ കിടക്കുന്ന രോഗിക്കും അക്ഷമ തീരെ പാടില്ല. രോഗവിമുക്തിക്ക് അത്യന്തം ക്ഷമ ആവശ്യമാണ്. അക്ഷമ വിപരീത ഫലം ഉണ്ടാക്കിയേക്കാം. രണ്ട് തരത്തിലുള്ള രോഗങ്ങൾ, അനാരോഗ്യങ്ങളുണ്ട്. ഒന്ന് ശരീരത്തിനെയും മറ്റത് മനസ്സിനെയും ബാധിക്കുന്നു. ദേഹത്തിൻ്റെ അനാരോഗ്യം മെഡിസിൻ കൊണ്ടും മനസ്സിൻ്റെ അനാരോഗ്യം മെഡിറ്റേഷൻ കൊണ്ടും സുഖപ്പെടുത്തണം. ഭൗതികവും ആത്മീയവുമായ ഉയരങ്ങൾ കീഴടക്കാൻ തെരഞ്ഞെടുക്കുന്ന മേഖലയുമായി പ്രേമബന്ധമാകണം. അതിനെ സ്നേഹപൂർവം ആശ്ലേഷിക്കാൻ കഴിയണം. സ്നേഹത്തിൻ്റെ ശക്തിക്ക് ഒരു ബൂസ്റ്റർ റോക്കറ്റ് പോലെ പ്രവർത്തിച്ച് ധ്യാനത്തെ അതിൻ്റെ ഗിരിശൃംഗത്തിൽ എത്തിക്കുന്നു. അസാധാരണ ബുദ്ധിവൈഭവമുള്ള ചില ശാസ്ത്രജ്ഞന്മാരും കലാകാരന്മാരും ഈ ധ്യാനാവസ്ഥ അനുഭവിച്ചിട്ടുള്ളതായി അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.